പ്രകാശ് ജാവ്ദേക്കറുമൊത്തുള്ള TG നന്ദകുമാറിന്റെ യാത്ര വിവാദമായിരിക്കുകയാണ്, വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവർ ഒരുമിച്ച് യാത്ര ചെയ്തത്? എങ്ങോട്ടാണ് ഇവർ പോയത്? ഈ ചോദ്യം തന്നെയാണ് ഉന്നയിക്കാനുള്ളത്.
അതായത് അന്ന് കൊച്ചി തിരുവനന്തപുരം ഫ്ലൈറ്റിൽ ജാവദേക്കറും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു യാത്രക്കാരനായിട്ട്. തിരുവനന്തപുരത്ത് ചെന്നിട്ട് ജാവദേക്കർ അദ്ദേഹം ഇറങ്ങി പോയി കഴിഞ്ഞ ശേഷം ഞാൻ ലഗേജ് എടുത്ത് വൈകിയാണ് ഇറങ്ങിയത്. ലഗേജ് വരാൻ വൈകി, ATR flight ആയിട്ട്. ഞാൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കും വന്നത് ടാക്സി, അദ്ദേഹത്തിനും വന്നത് ടാക്സി. എന്റെ ടാക്സിയെ CISFകാർ കടത്തി മുന്നോട്ട്.
കേട്ടില്ലേ ദല്ലാൾ നന്ദകുമാർ പറയുന്നത്? ഇങ്ങനെ എങ്ങനെ വിശ്വസിക്കും? കാരണം അദ്ദേഹം പറയുന്നത് BJPയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ജാവദേക്കർ. അദ്ദേഹം വണ്ടി മാറി കയറി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പം ഇദ്ദേഹത്തിനെ ഒരു കാലത്തും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ ഒക്കില്ല. കാരണം ഇദ്ദേഹം പറയുന്ന, ഇപ്പോൾ അനിൽ ആന്റണിയെക്കുറിച്ച് ഇദ്ദേഹം കുറേ എന്തൊക്കെയോ തള്ളുന്നുണ്ട്. അനിൽ ആന്റണി അത് എന്തോ എനിക്കറിയില്ല, അതിനെക്കുറിച്ച് ഞാനും വീഡിയോ ഇട്ടവനാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നത് ഇദ്ദേഹം പറയുന്നതിൽ യാഥാർത്ഥ്യങ്ങളെ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. കാരണം BJP ആയിട്ട് കണ്ടീഷൻ ഉടക്കിനെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ BJP quotation കൊടുക്കും. ഭരണം BJPയാണ്. ദല്ലാൾ നന്ദകുമാറിന്റെയൊക്കെ വോട്ടങ്ങ് നിൽക്കും. അതറിയാവുന്നതുകൊണ്ട് ബുദ്ധിപൂർവ്വം പുള്ളി മനഃപൂർവ്വം കള്ളം പറയുകയാണ്. BJP നേതാവായിട്ടൊക്കെ ബന്ധമുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടൊരു BJP നേതാവ് ഈ പ്രകാശ് ജാവദേക്കർ നെ പോലൊരു നേതാവ് വണ്ടി മാറി കയറിയതാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്, ദല്ലാൾ നന്ദകുമാർ പറയുന്നത്. വണ്ടി ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
അങ്ങനെ പുറത്ത് അദ്ദേഹം എന്റെ വണ്ടി കയറി എന്നുള്ള സത്യമാണ്.
അതങ്ങനെ യാദൃശ്ചികമായിട്ടൊരു BJP നേതാവ് വണ്ടിയെ കയറും?
അല്ല, ഞാൻ പറഞ്ഞുതരാം. എയർപോർട്ടിന്റെ കവാടങ്ങളിൽ വണ്ടികൾ കിടക്കണം. CISF എനിക്കും അതേപോലത്തെ തന്നെ ടാക്സി, ഇത് ക്രിസ്റ്റ അദ്ദേഹത്തിന് വന്നത് അതെ. CISF ഇങ്ങനെ കാണിച്ചപ്പോൾ അദ്ദേഹം സൈഡ് തുറന്ന് അദ്ദേഹം തന്നെ തുറന്ന് കയറിയത്, അല്ലാതെ അദ്ദേഹത്തെ ആരും പിടിച്ചു കയറ്റുകയല്ല ചെയ്തത്. ഒരു സെക്യൂരിറ്റി ഉണ്ടായില്ല.
എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ട് പോയി?
ഞങ്ങൾ രണ്ടുപേരും കൂടി കുറച്ചട പോയിട്ട് വണ്ടിയിലിരുന്ന് സംസാരിക്കുകയല്ലാതെ വണ്ടിയിലിരുന്ന് കേരള
വണ്ടി ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചു. സംസാരിച്ചത് കേരളത്തെ CPMമാരെ എങ്ങനെയെങ്കിലും BJPയിലാക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചതെന്നാണ് പുള്ളി പറയുന്നത്. അതിന്റെ എല്ലാ ക്ലിപ്പും ഇതിനകത്ത് ഞാൻ കയറ്റിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കണേ, BJPയിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഇതുപോലെ ഒരു സാധനത്തിന്റെ അടുത്ത് ഒരു കാരണവശാലും ചോദിക്കാൻ ഒരു ചാൻസും ഇല്ല. അങ്ങനെ ചോദിക്കാമെങ്കിൽ സുരേന്ദ്രനുണ്ട്, അല്ലെങ്കിൽ BJPയിൽ വേറെ നേതാക്കൾ ഒരുപാടുണ്ട്. ഇതെല്ലാം നന്ദകുമാറിനെ പോലെ ഒരു പാർട്ടിയിലും വർക്ക് ചെയ്യാത്ത ഒരാളിനോട് BJPയിലെ ഉന്നതനായ ഒരു നേതാവ് കേരളത്തെ CPMമാരെ മാറ്റാൻ പറ്റുമോ, എന്തെങ്കിലും കൊട്ടേഷൻ അങ്ങനെ ഇങ്ങനെ ചോദിക്കുമെന്ന് പറയുന്നത് തന്നെ ഇദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ എന്താണ് ഇദ്ദേഹത്തിന് പറ്റിയത്?
കറക്റ്റ് പറഞ്ഞാൽ ഇദ്ദേഹത്തിനെ കൊണ്ട് നടക്കുന്ന ആരെങ്കിലുമൊക്കെ നേതാക്കന്മാരുണ്ടെങ്കിലല്ലേ സമ്മതിക്കണം. കാരണം അവർ പേടിക്കണം അവരെ. കാരണം ഇദ്ദേഹം ആർക്ക് വേണോ കൊട്ടേഷൻ വയ്ക്കും. BJPയെക്കുറിച്ച് നല്ല പരിചയമുണ്ടെന്നുണ്ടെങ്കിൽ അത് തുറന്ന് പറയാനുള്ള കഴിവില്ലായ്മയായിരിക്കാം. അതല്ലെങ്കിൽ ഇദ്ദേഹം പച്ചക്കള്ളം പറയണമെന്നുള്ള ഉറപ്പാണ്. കഴിവില്ലായ്മയാണ് പറയേണ്ടത്. കഴിവില്ലായ്മയല്ല, പേടി. കാരണം BJP ഇതിനടുത്ത് കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് CPMലെ ആൾക്കാരെ മാറ്റാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ ഈ CPMമാരെന്ന് പറയുന്നത് ആ പാർട്ടിയുടെ ഒരു സിസ്റ്റം അനുസരിച്ച് ഒരു പ്രത്യേക രീതിയാണ്. പെട്ടെന്ന് മാറുന്ന ആൾക്കാരൊന്നുമല്ല. ഒരു അതിലേക്ക് ആകർഷകമായി വന്നു കഴിഞ്ഞാൽ, വോട്ടിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് മാറാൻ വലിയ പാടാണ്. അതല്ലേ ഈ CPMൻ്റേത്. പിന്നെ പശ്ചിമ ബംഗാളിലൊക്കെ കഥ നിങ്ങൾ പറയുമെങ്കിലും എങ്കിലും പൊതുവേ അങ്ങനെയാണ്. അപ്പം ദല്ലാൾ നന്ദകുമാറിനെ വിശ്വസിക്കാൻ ഒട്ടും കൊള്ളത്തില്ലെന്നുള്ളത് ഈ ഒരൊറ്റ ക്ലിപ്പിൽ എനിക്ക് മനസ്സിലായി.